മച്ചന്മാരെ, ശരിക്കും ആക്ടിവിറ്റി അടിയും കൂടി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇപ്പോൾ പോളോടും അതുപോലെ തന്നെ അൾട്രാലൈറ്റ് റോഡൊക്കെ ഉപയോഗിച്ച് കരിമീൻ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ കരിമീനുകൾ കിട്ടണമെങ്കിൽ എപ്പോഴും നമ്മുടെ ബെയ്റ്റ് തറയിൽ തട്ടി നിൽക്കണമെന്നാണ് പറയുന്നത്. വലിയ കരിമീനുകൾ കൂടുതലും ബെയ്റ്റ് ഏറ്റവും അടുത്തട്ടിൽ വന്നാണ് എടുക്കുക. അപ്പോൾ അടുത്ത കരിമീൻ ഏത് നിമിഷം വേണമെങ്കിലും അടിച്ചു കയറാവുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. ബെയ്റ്റ് ബെയ്റ്റിനെ ശരിക്കും മീനുകൾ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വൈകുന്നേര സമയം ആയതുകൊണ്ട് തന്നെ ചിമിട്ട കരിമീനുകൾ ഇവിടുന്ന് കയറാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ഇവരെ അടിച്ച് കയറ്റാനായിട്ട്. ഏറ്റവും വണ്ണം കുറഞ്ഞ ലൈനാണ് ഇവിടെ കരിമീൻ വേട്ടയ്ക്കായിട്ട് നമ്മുടെ ചൂണ്ടക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു കിലോ ഉള്ള കരിമീൻ വരെ നമുക്ക് പിടിക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ അധികം പവർ കൊടുത്ത് പൊക്കി വലിച്ചൊക്കെ കയറ്റാനായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ലൈൻ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. വലിയ കരിമീനാണ് അടിച്ചതെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർക്ക് നല്ലൊരു ഹുക്കപ്പ് കൊടുത്ത് വെള്ളത്തിൽ തന്നെ നിർത്തി പതുക്കെ നമ്മൾ നൈസായിട്ട് അത് അടിച്ചു അടിച്ചു ഓ അശ്വിൻ്റെ കൂടെ ഓ പള്ളത്തി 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 നമ്മൾ ഈ കരിമീനെ വേണ്ടി ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പള്ളത്തികൾ ചറപറ വന്ന് കയറും നമ്മുടെ ഹുക്കേൽ. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഒന്ന് പിടിച്ച് ഒതുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ചന്നം പിന്നെ കരിമീൻ്റെ അടി കിട്ടും. എന്തായാലും വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഒരു മുട്ടൻ കരിമീൻ ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യാം ഇവിടെ. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ രമേശൻ ചേട്ടന് ഒരു തകർപ്പൻ കരിമീൻ കിട്ടിയിരിക്കുകയാണ്. കത്തിരിപ്പുഴ ഒടുവിൽ നല്ല തകർപ്പൻ അടിയായിരുന്നു. രമേശൻ ഒട്ടും വിട്ടുകൊടുത്തില്ല. നല്ല നല്ല ശരിക്കും ഹുക്കപ്പായിട്ടുണ്ട് മീൻ. ഇങ്ങനെയൊക്കെ ഹുക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാരണവശാലും ഇവൻ രക്ഷപ്പെടത്തില്ല. അപ്പോൾ നമ്മൾ കൊല്ലിലേക്ക് മാറ്റിയാണ് ഇവനെ. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത ആക്ടിവിറ്റി നട അടി നടക്കുന്ന സമയത്താണ് നമ്മളിവിടെ വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. ശരിക്കും കരിമീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ഇടിവെട്ട് കരിമീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ അടിച്ചു കയറാം. ഈ സമയത്തൊക്കെയാണ് ഏറ്റവും വലിയ കരിമീനുകൾ ഇവിടുന്ന് അടിച്ചു കയറാറ്. ഇത് ശരിക്കും ഉപ്പുവെള്ളം തന്നെയാണ്, കായലെ വെള്ളം കയറി കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല തകർപ്പൻ കരിമീനുകൾ ഇതിലൂടെ കറങ്ങി നടക്കുന്ന നടക്കുന്നുണ്ട്. അവന്മാർ നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവത്തില്ല. നേരെ വന്ന് നമ്മുടെ ബെയ്റ്റ് എടുക്കാനുള്ള എല്ലാ സാഹചര്യമുണ്ട് ഈ വൈകുന്നേര സമയങ്ങളിൽ. ഈ കരിമീനുകളെല്ലാം വൈകിട്ടാകുമ്പോഴേക്കും ശരിക്കും ശരിക്കും ആക്റ്റീവായിരിക്കും. ശരിക്കും നമ്മുടെ ബെയ്റ്റ് എടുക്കും അവർ. അവർ ബെയ്റ്റ് എടുക്കാൻ വരുന്ന സമയത്തൊക്കെ നമ്മളിട്ട് കൊടുക്കുന്ന ബെയ്റ്റാണ് അവരെ കണ്ണിൽ പെടുന്നതെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല, നേരെ അവർ വന്ന് എടുക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചൂണ്ടക്കാർ ഫുൾ അലേർട്ടായിട്ട് നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ബെയ്റ്റ് അവൻ അടിച്ച് താത്തിക്കൊണ്ട് പോവാം. ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് നമ്മുടെ ചൂണ്ടക്കാർ കൊടുത്ത് അടിച്ചു അടിച്ചു. ഓ അത് പള്ളത്തിയാണ് പള്ളത്തിയാണ്. കരിമീനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ പള്ളത്തി ശരിക്കും അത് നമ്മുടെ ബെയ്റ്റിനെ പൊതിയുന്നുണ്ട്. മച്ചന്മാരെ, നമ്മുടെ കേരളത്തിലെ മീനുകളിൽ തന്നെ ഏറ്റവും വേഗതയുള്ള ജാഗ്രതയുള്ള മത്സ്യത്തെ പിടിക്കാനാണ് നമ്മുടെ ചൂണ്ടക്കാർ ഇവിടെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരിമീനുകൾ ശരിക്കും ബെയ്റ്റെടുക്കുന്ന ഒരു സമയമാണിത്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിൽ ഒരു മുട്ടൻ കരിമീൻ്റെ അടി പ്രതീക്ഷിക്കാം. സമയം ഏതാണ്ട് സന്ധ്യയോട് അടുത്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്തൊക്കെ നല്ല ചിമിട്ടൻ കരിമീനുകൾ വെളിയിലേക്ക് ഇറങ്ങി വന്ന് ഓപ്പൺ വാട്ടറിലൂടെ കറങ്ങി നടന്ന് ഇരയെടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, ഒരു തകർപ്പൻ കരിമീനെ ജിഗിച്ചേട്ടൻ കാത്തിരുന്ന് പൊക്കിയിരിക്കുകയാണ്. വെയിറ്റ് ചെയ്താണ് ഇവനെ അടിച്ച് കയറ്റിയത്. നമുക്ക് അടി അടി വന്നു തുടങ്ങി കഴിഞ്ഞാൽ മാരക അടിയാണ് ഇവിടെ നിന്ന് പൊട്ടിക്കൊണ്ട്. ജിഗിച്ചേട്ടൻ ഒന്ന് കാണിച്ച് ജിഗിച്ചേട്ടാ. ഓ നല്ല പൊളി ഹുക്കപ്പാണ്. അവനെ ഒന്ന് ഓടാനുള്ള സമയം പോലും കൊടുത്തില്ല ജിഗിച്ചേട്ടൻ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നമ്മൾ സമയം ഒട്ടും പാഴാക്കുന്നില്ല. അവനെ പിടിച്ച് കൊല്ലിയിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, അത്യാവശ്യം കരിമീനുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വേട്ട അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മൾ തകർത്തിരിക്കുകയാണ്.